എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എസ് എസ് സിയുടെ constable G D S S C G D notification ഇതാ റിലീസായിരിക്കുകയാണ്. ഇന്ന് ഇതിൻ്റെ അപേക്ഷ തുടങ്ങുമെന്ന് നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അഞ്ചാം തീയതി ഇന്ന് മുതൽ, വീഡിയോ ചെയ്യുന്ന അന്ന് മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പതിനാല് ഒക്ടോബറാണ് ലാസ്റ്റ് ഡേറ്റ്. ശ്രദ്ധിക്കുക, പതിനാല് ഒക്ടോബർ. അതിന് മുന്നേ നിങ്ങൾ എസ് എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷ അയക്കണം. ആപ്ലിക്കേഷൻ വീഡിയോ നാളെ കാലത്ത് ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് കണ്ടിട്ട് മാത്രം നിങ്ങൾ അപേക്ഷ അയക്കുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ റീഡ് ചെയ്യാൻ പോവാണ്, ശ്രദ്ധിക്കുക. S S C constable G D central armed police ഫോഴ്സിലേക്കാണ് selection നടത്തുന്നത്. ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഇതിൻ്റെ എക്സാമിനേഷൻ അവർ കണ്ടക്ട് ചെയ്യുന്നു. പിന്നെ ജെൻഡർ ഇക്വാലിറ്റി, ബോയ്സിനും ഗേൾസിനും ഇതൊരുപോലെ അപേക്ഷ അയക്കാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം, മലയാളത്തിൽ ഇത്തവണ എക്സാമിനേഷൻ എഴുതാൻ പറ്റുന്നതാണ്. Computer based exam, English, Malayalam തുടങ്ങിയ എല്ലാ സബ്ജക്റ്റിലും നിങ്ങൾക്ക് മലയാളത്തിൽ ഇത്തവണ എക്സാം എഴുതാൻ പറ്റും. ആദ്യം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, അത് കഴിഞ്ഞാൽ physical test, medical exam, review medical exam, document verification, ഇങ്ങനെയാണ് സെലക്ഷൻ പ്രൊസീജിയറായിട്ട് വരുന്നത്. സാലറി പാക്കേജ് കാണാം. പതിനെട്ടായിരം മുതൽ അമ്പത്താറ് തൊള്ളായിരം വരെ നിങ്ങൾക്ക് സാലറി കിട്ടാവുന്ന പോസ്റ്റാണ്. ഇത് എൻ സി ബി സെപ്പോയിലേക്കാണ്. ഇനി നിങ്ങൾക്ക് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് തൊട്ട് അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ ബാക്കി വരുന്ന പോസ്റ്റിലേക്കും സാലറി കിട്ടും. ഇവിടെ വാക്കൻസി കാണാം. B S F, C I S F, C R P F, S S B, I T B P, A R Assam rifle, S S F, N C B തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് മൊത്തം ബൾക്കായിട്ട് വാക്കൻസി വന്നിട്ടുണ്ട്. മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തൊന്ന് വാക്കൻസി ഇപ്പോൾ റിലീസാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാക്കൻസി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തൊന്നാണെങ്കിലും വാക്കൻസി കൂടാനൊക്കെ ചാൻസ് നല്ല കൂടുതലാണ്. എല്ലാ തവണയും S S C G D vacancy increase ആവാറുണ്ട്. പിന്നെ നാഷണാലിറ്റി ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. ഏജ് ലിമിറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം, ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം റിലാക്സേഷനൊക്കെ വരുന്നുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്നാണ് ജനറൽ, പതിനെട്ട് ടു ഇരുപത്തി മൂന്ന്. കറക്റ്റ് ഡേറ്റ് കാണാം. രണ്ട് ഒന്ന് രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിൻ്റെ ഇടയിൽ ജനിച്ച ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാം. അത് ജനറലാണ്. എസ് സി എസ് ടി അഞ്ച് വർഷം, ഒ ബി സി മൂന്ന് വർഷം റിലാക്സേഷനും കിട്ടുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. പെട്ടെന്ന് നിങ്ങൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അയച്ചു കൊടുക്കാൻ ശ്രമിക്കണം. ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നത് പത്താം ക്ലാസ് പാസ്സാണ്. പത്താം ക്ലാസ്സിൻ്റെ കൂടെ മറ്റ് കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾക്ക് പത്താം ക്ലാസ് സിമ്പിൾ പാസ്സായാലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. N C C C certificate ഉള്ളവർക്ക് അഞ്ച് ശതമാനം, ബി സർട്ടിഫിക്കറ്റിന് മൂന്ന് ശതമാനം, എ സർട്ടിഫിക്കറ്റിന് രണ്ട് ശതമാനം ബോണസ് മാർക്ക് എക്സാമിന് കിട്ടും.
അപേക്ഷ അയക്കേണ്ടത് എസ് എസ് സിയുടെ വെബ്സൈറ്റ് വഴിയാണ്. ആപ്ലിക്കേഷൻ വീഡിയോ നാളെ കാലത്ത് വരുന്നുണ്ട്. അത് കണ്ടിട്ട് മാത്രം നിങ്ങൾ അപേക്ഷ അയച്ചാൽ മതി. കാരണം സമയമുണ്ട് നമുക്ക്, അതിന് മുന്നേ അപേക്ഷ അയയ്ക്കുക. ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ് വരുന്നത്. എസ് സി എസ് ടി വിഭാഗത്തിൽ വരുന്നവർക്കും പെൺകുട്ടികൾക്കും ഫീസ് അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. എക്സാമിനേഷൻ സെൻറ്റർ നമുക്കറിയാം കേരളത്തിൽ വരുന്നുണ്ട്. എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലകളിൽ നിങ്ങൾക്ക് പരീക്ഷാ സെൻറ്ററും വരുന്നുണ്ട്. അപ്പോൾ ഒരു മികച്ച ചാൻസ് നിങ്ങൾക്ക് S S C G D notification റിലീസായിരിക്കുകയാണ്. നിങ്ങൾ എന്തായാലും പ്രിപ്പറേഷൻ തുടങ്ങുക. ഇതിൻ്റെ ഓൺലൈൻ ക്ലാസ് വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങൾ കുറഞ്ഞ ഫീസിൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യുക. എക്സാമിനേഷൻ്റെ സിലബസാണ് കാണുന്നത്. General intelligence and reasoning, general knowledge and general awareness, elementary mathematics, English or Hindi. അങ്ങനെ എൺപത് ക്വസ്റ്റ്യൻസ് നൂറ്റി അറുപത് മാർക്കിനാണ് പരീക്ഷ നടത്തുന്നത്. ഒരു മണിക്കൂറാണ് നിങ്ങൾക്ക് എക്സാമിന് ടൈം കിട്ടുക. മലയാളത്തിൽ എക്സാം എഴുതാൻ പറ്റുമെന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Zero point two five mark negative scheme വരുന്നുണ്ട്. അതായത് നാല് ക്വസ്റ്റ്യൻസ് തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നിങ്ങളുടെ നെഗറ്റീവായിട്ട് പോകും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഹൈറ്റും വെയ്റ്റും ഫിസിക്കൽ ടെസ്റ്റൊക്കെ ഞാൻ പറയാം. ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത് നമുക്കറിയാം അഞ്ച് കിലോമീറ്റർ റണ്ണിങ് ആണ് ബോയ്സിന്. ഗേൾസിന് ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ്. അഞ്ച് കിലോമീറ്റർ ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് ബോയ്സ് കവർ ചെയ്യുക. ഗേൾസ് ആയിരത്തി അറുന്നൂറ് മീറ്റർ എട്ടര മിനിറ്റ് കൊണ്ട് കവർ ചെയ്താൽ നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആവും. അതിനുശേഷം നിങ്ങൾക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ ബോയ്സിന് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ഗേൾസിന് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ് അവർ ഹൈറ്റ് പറയുന്നത്. ഇനി ചെസ്റ്റിൻ്റെ കേസാണെങ്കിൽ ബോയ്സിനാണ് എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ കൂടുതൽ ഉണ്ടാവണം. പിന്നെ ഹൈറ്റിനും ഏജിനും അനുസരിച്ച് വെയിറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്. മെഡിക്കൽ ടെസ്റ്റിൻ്റെ ഇവൻ്റാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നോട്ടിഫിക്കേഷൻ നല്ല രീതിയിൽ റീഡ് ചെയ്ത് വെച്ചോളൂ. വീഡിയോ മാത്രം കണ്ടാൽ പോരാ, നോട്ടിഫിക്കേഷൻ റീഡ് ചെയ്ത് വയ്ക്കുക. നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും ആപ്ലിക്കേഷൻ ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പരമാവധി വേഗം നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വീഡിയോ എത്തിച്ചതാണ്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് Army, Navy, Air Force, S S C G D ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് പെട്ടെന്ന് ഫോർവേഡ് ചെയ്യുക. മാക്സിമം പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരിക്കണം. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.